ഇപ്പോൾ നമ്മളൊരു ഷെയ്ഡുള്ള സ്ഥലത്താണ് വെച്ചത്. അധികം ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കറ്റാർവാഴയുടെ കുറച്ച് ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ കറ്റാർവാഴ നമുക്ക് എങ്ങനെ നട്ടു വളർത്താം എന്നുള്ളതൊക്കെ നോക്കാം. ഇതിപ്പം കുറച്ച് കറ്റാർവാഴ ചെടികൾ അത്യാവശ്യം വലിപ്പം വെച്ചതും ചെറുതൊക്കെ ഉണ്ട്. അതേപോലെ വലിയ ചെടികൾ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, അത് മാറ്റി നടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടിവശത്ത് ചെറുതായിട്ടൊരു മുറിവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിൽ നിറയെ വേരുകളൊക്കെ ആയി. ഇത് നമുക്ക് മാറ്റി നടാവുന്നതാണ്. നല്ല ഹൈറ്റ് വെക്കുന്ന സമയത്ത് കറ്റാർവാഴ കനം കൊണ്ട് മറിഞ്ഞു പോകും. ആ രീതിയിൽ മുറിച്ച് വെച്ച് കൊടുത്തതുകൊണ്ട് നമുക്കതിൽ വേര് വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് മുറിച്ച് നടുകയാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പം കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ മുറിച്ച് അതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിൽ നടുന്നതായിരിക്കും നന്നാവുക. അങ്ങനെ നമ്മളൊരു കട്ടിങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി ഇത് മുറിച്ച് നമ്മൾ നടാതെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ അഗ്രഭാഗത്ത് ചെറിയ വേരുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ തഴച്ച് വളരും. അപ്പോൾ അത്തരത്തിലുള്ള രണ്ട് കട്ടിങ്ങുകളാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നട്ടു കൊടുത്താലും മതി. നമ്മൾ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടി മണ്ണ് ആണ് പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്. അതിലേക്കാണ് നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് നടാനാകുമ്പം ഒന്ന് മുറിച്ച് ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. ഇതിൽ വേരുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കറ്റാർവാഴ തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇത് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ തൈകളായിട്ട് റീപ്പോർട്ട് ചെയ്ത് ഓരോ ഗ്രോ ബാഗിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ തൈകളായിട്ടും ഇതേപോലെ തണ്ട് മുറിച്ച് നട്ടൊക്കെ നമുക്ക് കറ്റാർവാഴകൾ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ പല ഗുണങ്ങളുള്ള ചെടികളാണ്. നമ്മളെ വീട്ടിൽ നമ്മൾ ചെടികൾ വളർത്തുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു ചെടി വളർത്തിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ കറ്റാർവാഴ. അലോവേര നമ്മൾ പോട്ടിലേക്ക് നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ പോട്ടിൽ നട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചെടികൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നനച്ച് കൊടുത്താൽ ഇതിൻ്റെ ഒരു പ്രത്യേകത. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നനച്ച് കൊടുക്കാൻ കുഴപ്പമില്ല. ഇപ്പം കുറച്ച് ദിവസം നമ്മൾ നനച്ച് കൊടുക്കാതിരുന്നാലും ഈ ചെടികൾ കേടായൊന്നും പോകുന്നില്ല. നല്ല വെയിലത്താണെങ്കിലും ചെടികൾ ഇരുന്നോളും. ഇപ്പോൾ നമ്മളൊരു ഷെയ്ഡുള്ള സ്ഥലത്താണ് വെച്ചത്. അധികം വെയിലുള്ള സ്ഥലത്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് നമ്മുടെ അലോവേരയുടെ ചെടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.